തിരുവുത്സവത്തിന് ആർച്ചൽ കല്ലുംപുറത്ത് ശിവഭദ്രകാളി ക്ഷേത്രത്തിൽ സമാപനം കുറിച്ചു. കഴിഞ്ഞ ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല് തീയതികളിൽ നടന്ന ചോതി തിരുനാൾ മഹോത്സവത്തിനാണ് സമാപനം കുറിച്ചത്. ഉത്സവാഘോഷത്തോടനുബന്ധിച്ച് പ്രതിഷ്ഠാ വാർഷികവും ചന്ദ്രപ്പൊങ്കാല സമർപ്പണവും ക്ഷേത്രത്തിൽ നടത്തിയിരുന്നു. ക്ഷേത്രത്തിൽ നടത്തിയ ചടങ്ങുകൾക്ക് ക്ഷേത്രം തന്ത്രി ഹരിപ്പാട് പുല്ലാംവഴിയില്ലം സനൽ ദേവനാരായണൻ നമ്പൂതിരി, ക്ഷേത്രം മേൽശാന്തി ആർ സി രതീഷ് ചന്ദ്ര തേവർമണ്ണിലും മുഖ്യ കാർമ്മികത്വം വഹിച്ചു. ഇരുപത്തിമൂന്നാം തീയതി രാവിലെ അഞ്ച് മുപ്പതിന് പള്ളി ഉണർത്തൽ, നിർമാല്യ ദർശനം, അഭിഷേകം, ഗണപതി ഹോമം, ഉഷപൂജ, ഭാഗവത പാരായണം, ഉച്ചപൂജ, നടയടപ്പ്, തുടർന്ന് പന്ത്രണ്ട് മണിക്ക് ഉച്ചപ്പാട്ടും നടത്തി. തുടർന്ന് വൈകിട്ട് അഞ്ച് മണിക്ക് നട തുറക്കലും നടത്തി. തുടർന്ന് ആറ് മുപ്പതിന് ചന്ദ്രപ്പൊങ്കാല നടത്തി. പൊങ്കാല സമർപ്പണത്തിൽ നിരവധി ഭക്തജനങ്ങൾ പങ്കെടുത്തു. ശേഷം കളമെഴുത്തും പാട്ടും ദർശനം, തുടർന്ന് നിറപറ സമർപ്പണവും നടത്തി. ഇരുപത്തിനാലാം തീയതി രാവിലെ പതിവ് പൂജകൾക്ക് പുറമെ വാർഷിക കലശപൂജ, ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് അന്നദാനം, വൈകിട്ട് അഞ്ചു മണിക്ക് നട തുറപ്പ്, ശേഷം ആറ് നാൽപ്പത്തിയഞ്ചിന് ദീപാരാധന, ദീപക്കാഴ്ച, ഏഴു മണിക്ക് പുഷ്പാഭിഷേകം, ഏഴ് മുപ്പതിന് ആത്മീയ പ്രഭാഷണം, എട്ട് മണിക്ക് അത്താഴപൂജ, തുടർന്ന് നടയടയ്ക്കലും നടത്തി. തുടർന്ന് കുട്ടികളുടെ വിവിധ കലാപരിപാടികൾ അരങ്ങേറി.
കരിങ്കാളിയല്ലേ കൊടുങ്ങല്ലൂരു വാഴണ പെണ്ണാൾ, കൊടുവാളെടുത്ത് ചുടുതാരികച്ചോരയിൽ നീരാട്.
പൂമണം നിറഞ്ഞു തിങ്ങി.
കൃഷ്ണ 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 കൃഷ്ണ. പ്രകൃതിയോട് പൊരുങ്ങി വികൃതികൾ അവൻ തുടങ്ങി.
തകൃതി തലകിലുങ്ങി മുളങ്കുഴൽ വിളി തുടങ്ങി.
ശേഷം ഒമ്പത് മുപ്പത് മുതൽ തിരുവനന്തപുരം മെട്രോ വോയിസ് അവതരിപ്പിച്ച ഗാനമേളയും മാറ്റുരച്ചു. ക്ഷേത്രോപദേശക സമിതി രക്ഷാധികാരി Ratnamma, president Sundaresan Raghavan, secretary Aneesh M S, vice president Sudheeshan K, joint secretary Sivaprasad, treasurer Satheesh M S, ഉത്സവ committee convener Vishal V S, secretary Vishnu, ഖജാൻജി ദീപ പൊന്നച്ചൻ, joint കൺവീനർമാർ, ക്ഷേത്രോപദേശക സമിതി അംഗങ്ങൾ തുടങ്ങിയവർ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി. Reporter Sunil G Karavaloor.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. Phone zero four seven five two nine one two nine one six, eight one two nine six triple nine one six.